P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
തമിഴ്നാട്ടിൽ നിന്നും വേട്ടയാടിയ മലമാനിന്റെ മാംസവുമായി രണ്ടുപേർ വഴിക്കടവിൽ വനം വകുപ്പിന്റെ പിടിയിലായി. മരുത മത്തളപ്പാറ എടക്കാട്ടിൽ അമീർ ഫൈസൽ, മരുത തണ്ടുപാറ മുഹമ്മദ് റാഷി എന്നിവരെയാണ് വഴിക്കടവ് റേഞ്ച് ഓഫീസർ കെ പി എസ് ബോബികുമാറും സംഘവും അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്ന് മലമാനിന്റെ ഇരുപത്തിയഞ്ച് കിലോ മാംസവും കുളമ്പുള്ള ഒരു കാലും വേട്ടയ്ക്കുപയോഗിച്ച തോക്കും വനപാലകർ പിടിച്ചെടുത്തു. ശനിയാഴ്ച രാവിലെ പോത്തുകൽ ഡെപ്യൂട്ടി റേഞ്ചർ ഓഫീസർ വിനോദ് കൃഷ്ണന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അമീർ ഫൈസലിന്റെ മത്തളപ്പാറയിലെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് മാംസവും മറ്റും കണ്ടെടുത്തത്. വനം ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തുമ്പോൾ അമീർ മലമാനിന്റെ മാംസം വെട്ടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ നിന്നും മലാന്റെ കുളമ്പുള്ള കാലും കണ്ടെടുത്തു. ചോദ്യം ചെയ്യലിൽ കാട്ടിറച്ചിയാണെന്നും തമിഴ്നാട്ടിൽ നിന്നും വേട്ടയാടിയതാണെന്നും ഇയാൾ മൊഴി നൽകി. മരുത സ്വദേശി തണ്ടുപാറ മുഹമ്മദ് റാഷി, വഴിക്കടവ് ആനമറി കുളങ്ങാടൻ ജംഷീർ എന്നിവരും ചേർന്നാണ് ഊട്ടിക്കടുത്ത പൈക്കര പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മുത്തനാട് നന്ദിൽ നിന്നും മലമാനിനെ വേട്ടയാടിയത്. പ്രതികളിലൊരാളായ ജംഷീറിനെ പിടികൂടാനായിട്ടില്ല. പിടിയിലായ പ്രതികളുമായി വനപാലകർ മുത്തനാട് നന്ദിൽ നടത്തിയ തെളിവെടുപ്പിൽ മലമാനിന്റെ തൊലിയും തലയും മറ്റു ഭാഗങ്ങളും കണ്ടെടുത്തു. തല തൊലിയിൽ നിന്നും വേർപെടുത്തിയിരുന്നില്ല. ഗൂഡല്ലൂർ ഡി എഫ് ഒ ഗൗതം അയ്യർക്ക് മുൻപിൽ ഹാജരാക്കിയ പ്രതികളെ ചോദ്യം ചെയ്തപ്പോൾ തമിഴ്നാട് സ്വദേശികളായ മഹേഷ്, ബാബു എന്നിവരും കൃത്യത്തിൽ ഉൾപ്പെട്ടതായി വ്യക്തമായിട്ടുണ്ട്. എഴുപത് കിലോയോളം തൂക്കം വരുന്ന മലമാനിന്റെ മാംസത്തിൽ ഭൂരിഭാഗവും മഹേഷും ബാബുവും കൊണ്ടുപോയതായാണ് പ്രതികൾ നൽകിയ മൊഴി. വേട്ടയ്ക്ക് ശേഷം മലമാനിന്റെ കാലടക്കം ഇരുപത്തിയഞ്ച് കിലോയിലേറെ മാംസം പ്രതികൾ മാരുതി റിറ്റ്സ് കാറിലാണ് മരുതയിലെത്തിച്ചത്. ഈ കാർ കണ്ടെത്താനായിട്ടില്ല. വേട്ടയ്ക്കുപയോഗിച്ച തോക്ക് അമീർ ഫൈസലിന്റെ വീടിന് മുൻപത്തെ ഷെഡിൽ നിന്നുമാണ് കണ്ടെടുത്തത്. തോക്ക് മരുത സ്വദേശി പരേതനായ വി പി കുഞ്ഞാൻ എന്നയാളുടേതാണെന്ന് പ്രതികൾ മൊഴി നൽകി. ഇതുമായി ബന്ധപ്പെട്ടും വനം ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തുന്നുണ്ട്. രണ്ടു മാസം മുൻപ് പൈക്കര ഭാഗത്തു നിന്നും പശുക്കളെ മോഷ്ടിച്ച് കശാപ്പ് ചെയ്ത് കാട്ടിറച്ചിയാണെന്ന വ്യാജേനെ മരുതയിൽ വിൽപ്പന നടത്തിയ സംഘമാണിതെന്ന് കരുതുന്നതായി വനം ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രതികളെ മഞ്ചേരി വനം കോടതിയിൽ ഹാജരാക്കി. കുറ്റകൃത്യം തമിഴ്നാട്ടിൽ നിന്നായതിനാൽ കൂടുതൽ അന്വേഷണത്തിനായി പ്രതികളെ തമിഴ്നാട് വനം ഉദ്യോഗസ്ഥർക്ക് കൈമാറും. Range officer, deputy range officer എന്നിവർക്ക് പുറമെ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ ഷിജു, സുജിത്, ലാൽ വിനാഥ്, ഗാർഡുമാരായ ഷക്കീർ, അഖിൽ ദേവ്, മൈക്കിൾ, മാലതി എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News desk, Vazhikkadavu.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.